ബദാം കുതിർത്ത് കഴിക്കണം എന്ന് പറയുന്നതെന്തുകൊണ്ട്? പ്രോട്ടീന്റെ മികച്ച ഉറവിടമാണ് ബദാം. നാരുകൾ, vitamin E, omega three fatty ആസിഡുകൾ, ആന്റിഓക്സിഡന്റുകൾ തുടങ്ങി ഒട്ടേറെ പോഷകങ്ങൾ അവയിൽ അടങ്ങിയിട്ടുണ്ട്. ഒരു രാത്രി മുഴുവൻ കുതിർത്തുവെച്ച ശേഷം കഴിക്കുന്നതിലൂടെ ബദാം കൂടുതൽ പോഷകസമ്പുഷ്ടമായി മാറുമെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? കുതിർത്ത ബദാം കഴിക്കുന്നത് ദഹനപ്രക്രിയ എളുപ്പമാക്കും. ബദാം പോലുള്ള നട്ട്സിൽ ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഇരുമ്പ്, സിങ്ക് തുടങ്ങിയ ധാതുക്കളുമായി ചേരുകയും ഇവ ശരീരത്തിന് ലഭ്യമല്ലാതാക്കുകയും ചെയ്യുന്നു. കുതിർക്കുമ്പോൾ ഫൈറ്റിക് ആസിഡ് നഷ്ടപ്പെടുകയും ബദാമിലെ പോഷകങ്ങളുടെ ജൈവലഭ്യത കൂടുകയും ചെയ്യും. മാത്രമല്ല, കുതിർക്കാത്ത ബദാം കഴിച്ചാൽ അവ ശരീരത്തിന് ദഹിപ്പിക്കാൻ താരതമ്യേന ബുദ്ധിമുട്ടായതിനാൽ വയറുവേദന, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കാരണമാകും. ബദാം പ്രോട്ടീനിന്റെയും നാരുകളുടെയും നല്ല ഉറവിടമാണ്. അതിനാൽ ഇത് കഴിച്ച ശേഷം വയറ് നിറഞ്ഞ പോലെ തോന്നലുണ്ടാകും. ജങ്ക് ഫുഡിനോടുള്ള ആസക്തി കുറയ്ക്കാൻ ഇതൊരു പരിധിവരെ സഹായിക്കും. കൂടാതെ ബദാം കുതിർത്തി കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യത്തിനും നല്ലതാണ്. ദിവസവും ഒരു പിടി കുതിർത്ത ബദാം കഴിക്കുന്നത് ചർമ്മത്തെ ചെറുപ്പവും കൂടുതൽ തിളക്കവുമുള്ളതാക്കാൻ സഹായിക്കും. കുതിർത്ത ബദാമിലെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കാനും സംരക്ഷിക്കാനും സഹായിക്കും. ബദാം എത്ര മണിക്കൂർ കുതിർക്കണം? ബദാം മിക്കവരും രാത്രിയിൽ വെള്ളത്തിലിട്ട് പിറ്റേന്ന് രാവിലെ കഴിക്കുകയാണ് പതിവ്. എന്നാൽ എത്ര മണിക്കൂർ ബദാം വെള്ളത്തിൽ കുതിർക്കണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിലർ വെള്ളത്തിലിടാൻ മറന്നുപോയെങ്കിൽ ചെറുചൂട് വെള്ളത്തിലിട്ടും തൊലികളഞ്ഞ ബദാം കഴിക്കാറുണ്ട്. ബദാം ദിവസവും എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത ശേഷം കഴിക്കുന്നതാണ് നല്ലത്. ബദാം കുതിർക്കാൻ അനുയോജ്യമായ സമയം എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെയാണ്. ബദാം കുതിർക്കുന്നത് അവയുടെ ഘടനയെ മൃദുവാക്കുകയും ദഹനപ്രക്രിയയെ എളുപ്പമാക്കുകയും ചെയ്യുന്നു. ഈ സമയപരിധി സാധാരണയായി ബദാം റീഹൈഡ്രേറ്റ് ചെയ്യുന്നതിനും മുളയ്ക്കുന്ന പ്രക്രിയ ആരംഭിക്കുന്നതിനും അനുയോജ്യമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് അവയുടെ പോഷകഗുണങ്ങൾ വർദ്ധിപ്പിക്കും.